പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ അതിന്റെ തെരുവുകളെ സമരരഹിതമാക്കി മാറ്റുന്ന, ഈ സമൂഹത്തെ സമരരഹിതമാക്കി മാറ്റുകയും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ ഔദാര്യം കൊണ്ട് നിരന്തരം നടന്നു പോകുന്ന, പരാതികളില്ലാതെ നടന്നു പോകുന്ന ഒരു വിധേയ ജീവിതമാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അങ്ങനെയല്ലെന്നും കേരളത്തിന്റെ സമൂഹം അനുഭവിക്കുന്ന രൂക്ഷമായ സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ അസന്തുലിതാവസ്ഥകളുടെയും അസമത്വത്തിന്റെയും നേരെ കലാപത്തിന്റെയും സമരത്തിന്റെയും ശബ്ദം ഈ നാട്ടിൽ ബാക്കിയുണ്ടെന്നും ആ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളുമായി കേരളം മുഴുവൻ അതിന്റെ തെരുവുകളിൽ ഞങ്ങൾ ഇറങ്ങുന്നുണ്ടെന്നും അത് കാണാനും കേൾക്കാനും നിങ്ങൾക്ക് കണ്ണുകളും കാതുകളും ഇല്ലെങ്കിൽ അത് കേൾപ്പിക്കുന്നതിനും നിങ്ങളൊക്കെ കാണിക്കുന്നതിനും വേണ്ടിയുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഞങ്ങൾക്കുണ്ടെന്നും പറഞ്ഞ് കേരളത്തിൽ ആയിരക്കണക്കിന് വരുന്ന സ്ത്രീകളായ ആശാ തൊഴിലാളികൾ നടത്തിയ ഒരു സമരം അതിന്റെ ഒരു ഘട്ടത്തിൽ വീണ്ടും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ നിന്നാണ് മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്. അത് ദുരധികാരത്തിനെതിരെ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യങ്ങളാണ്. ആ മുദ്രാവാക്യം കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ മുഴക്കിയ എല്ലാ ആശാ തൊഴിലാളികളെയും ഈ സമയത്ത്, ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമരം എന്ന് പറയുന്നത്, ഈ സമരത്തെക്കുറിച്ചും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഒക്കെ ഇവിടെ പറഞ്ഞു. കേരളം മുഴുവൻ നിരവധി ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതൊന്നും ഈ വൈകിയ സമയത്ത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മാത്രമാണ് പറയുന്നത്. ഈ സമരം എന്ന് പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, കേരളത്തിന്റെ ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാക്കിയത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അത് കേരളത്തിൽ നിന്നും ഇവിടുത്തെ വ്യാജ ഇടതുപക്ഷവും അതിന്റെ ദല്ലാൾ ഭരണകൂടവും അതിന്റെ ദല്ലാൾ നേതൃത്വവും ഈ കേരളത്തിന്റെ സമീപകാല രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു മാറ്റുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ അതിന്റെ നീറുന്ന, അതിന്റെ ശക്തിയുള്ള രൂക്ഷമായ മുദ്രാവാക്യങ്ങളുമായി അത് വീണ്ടും തെരുവിലിറക്കി എന്നുള്ളതാണ്. അത് കേരളത്തിൽ നിങ്ങൾ ഈ പറയുന്ന കേരളം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന കുറച്ച് ധനികരും കുറച്ച് ഉന്നത ശ്രേണിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും കുറച്ച് പ്രവാസി മുതലാളിമാരും അദാനിയെയും അംബാനിയെയും പോലുള്ള കോർപ്പറേറ്റുകളുമായി നിങ്ങൾ ഈ കേരളം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ 7,000-ഉം 12,000-ഉം രൂപയ്ക്ക് ഒരു മാസം എങ്ങനെ ജീവിതം കൊണ്ട് നടക്കുമെന്ന്, എങ്ങനെ ജീവിതം കൊണ്ട് നടക്കുമെന്ന് ആശങ്കപ്പെടുന്ന മനുഷ്യർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താണ് ഈ കേരളം നിലനിൽക്കുന്നതെന്നും ആ മനുഷ്യരുടെ ശബ്ദം കേരളത്തിൽ കേരളത്തിന്റെ ദുരധികാരികൾ പിണറായി വിജയനും അയാളുടെ ഭൂതഗണങ്ങളും കേൾക്കേണ്ടതുണ്ടെന്നും അത് കേൾക്കാതെ നിങ്ങൾ അവർക്ക് മുമ്പിൽ പോലീസിനെയും പട്ടാളത്തെയും നിങ്ങളുടെ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ ാണ് അയക്കുന്നതെങ്കിൽ അതിനു മുമ്പിൽ ഒരു തരി പോലും പതറാതെ നിന്നുകൊണ്ട് ഞങ്ങളുടെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കുമെന്നും പറയുന്ന തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ വീണ്ടെടുത്തു എന്നുള്ളതാണ് ഈ സമരം, ആശാ തൊഴിലാളികളുടെ സമരം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടാക്കിയത്. മറ്റൊന്ന്, ഈ സമരം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ സ്ത്രീ വിമോചന രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു സുവർണാധ്യായമായിട്ട് ഇത് മാറുകയാണ്. സ്ത്രീകൾ ലോകത്തെല്ലായിടത്തും നിരവധി ചൂഷണങ്ങൾ നേരിടുന്നവരാണ്. അത് നിങ്ങളുടെ വീടിനുള്ളിൽ നിന്നായാലും ശരി, ഇരട്ട ചൂഷണത്തിന്റെയാണ്. രാവിലെ 4:30-ക്കും 4:45-നും എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ പണികളും തീർത്തിട്ടാണ് കേരളത്തിലൊരു ശരാശരി സ്ത്രീ അവരുടെ തൊഴിലിടത്തേക്ക് പോകുന്നത്. അതൊരു പുരുഷൻ നേരിടുന്ന പ്രശ്നമേ അല്ല, ഒരു വീട്ടിലെയും ഒരു പുരുഷൻ നേരിടുന്ന പ്രശ്നമല്ല. അതുകൊണ്ടാണ് പണ്ടാരോ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിലെ പുരുഷൻ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് വന്ന് പത്രമൊക്കെ വായിച്ച് ഉമ്മറത്തിരിക്കുകയും എന്താണ് ഈ മുറ്റമടിക്കാത്തതെന്നും എന്താണ് എനിക്ക് ചായ കിട്ടാത്തതെന്നും ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ അമ്മയോ സഹോദരിയോ ഭാര്യയോ രാവിലെ എഴുന്നേറ്റ് വന്ന് ചാരുകസേരയിൽ കിടന്ന് പത്രവും നോക്കി എന്താണ് ചായ വന്നില്ലേ, കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറായില്ലേ ചോദിച്ചാൽ അയൽക്കാരും വീട്ടുകാരും കൂടി പറയും ആ സ്ത്രീക്ക് പ്രാന്തായി, അവരെ പ്രാന്താസ്പത്രിയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയും. അങ്ങനെയാണ് സ്ത്രീകളുടെ അധ്വാനം ഈ നാട്ടിൽ കാണാപ്പണിയാണ്. അങ്ങനെ കാണാപ്പണിയെടുക്കുന്ന സ്ത്രീകൾ ഈ പണി മുഴുവൻ എടുത്തതിന് ശേഷമാണ് അവരുടെ തൊഴിലിടങ്ങളിലേക്ക് പോകുന്നത്. ആ തൊഴിലിടങ്ങളിൽ 85% വരുന്ന അസംഘടിത തൊഴിലാളികളിലെ മഹാഭൂരിഭാഗം വരുന്ന സ്ത്രീകളെയും ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂടത്തിനോടാണ് ഞങ്ങൾക്ക് തൊഴിലവകാശങ്ങൾ വേണമെന്ന്, ഞങ്ങൾക്ക് വിരമിക്കുമ്പോൾ ആനുകൂല്യങ്ങൾ വേണമെന്ന്, ഞങ്ങളുടെ തൊഴിലിന് മിനിമം കൂലി വേണമെന്ന്, ഞങ്ങൾ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾ പറയുന്ന മിനിമം കൂലി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ഇവിടുത്തെ ആസൂത്രണ കമ്മീഷന്റെയൊക്കെ ഇപ്പൊ രവികുമാറൊക്കെ പറയുന്നുണ്ടല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാർഷിക തൊഴിലാളികൾക്ക് തൊഴിൽ കൂലി കിട്ടുന്ന സ്ഥലമാണ്. എന്താ അഭിമാനപൂർവ്വം പറയുന്നത്? 790-ഉം 850-ഉമാണ് ഇവിടുത്തെ കൂലി എന്ന. അപ്പോഴാണ് 232 രൂപ ദിവസക്കൂലി തികയാത്ത ആശാവർക്കർമാർ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ തന്നെ അഭിമാനപൂർവ്വം പറയുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളിക്കും കർഷക തൊഴിലാളിക്കും ഉണ്ടെന്ന് പറയുന്ന കൂലി ഭരണകൂടത്തിന് വേണ്ടി അവരുടെ പൊതുജനാരോഗ്യ സംവിധാനം നിലനിർത്തുന്നതിന് വേണ്ടി നിരന്തരം പണിയെടുക്കുന്ന ആശാ തൊഴിലാളികൾക്ക് കൊടുക്കാത്തതെന്ത് എന്ന് ചോദിക്കുമ്പോൾ അവർ കുത്തിത്തിരിപ്പുകാരാണെന്നാ പറയുന്നത്. അതിനെ ഈ ഇരട്ട ചൂഷണത്തിന്, സ്ത്രീകൾ നേരിടുന്ന ഇരട്ട ചൂഷണത്തിനെതിരായിട്ടുള്ള സ്ത്രീ വിമോചന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ സമരങ്ങളിലൊന്ന് നടത്തിയെന്നാണ് ആശാ തൊഴിലാളികളുടെ ഈ സമരം ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തുണ്ടാക്കിയ ചരിത്ര നേട്ടമെന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്ന്, എത്രമാത്രം അധപ്പതിച്ചവരും എത്രമാത്രം അധമന്മാരുമാണ് കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ നേതൃത്വമെന്നും ഈ വ്യാജ ഇടതുപക്ഷ രാഷ്ട്രീയ നേതൃത്വമെന്നും ഒരു മടിയും കൂടാതെ കേരളത്തോട് പറഞ്ഞതാണ് നമ്മൾ ഉണ്ടാക്കിയ നേട്ടം. ഈ നാളെ നിലമ്പൂരിൽ ഇലക്ഷനാണ്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി ഈ സമരക്കാരെ വിളിച്ചത് അഖില ലോക അലവലാദികൾ എന്നാണ്. ഒരു ദിവസം 232 രൂപ കൂലി കിട്ടാത്ത മനുഷ്യർ സമരം ചെയ്യുമ്പോൾ ഒരു കാറിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി 36 ലക്ഷം രൂപയുടെ കാറാണ് ഈ വർഷം വാങ്ങിയെടുത്തത്. 232 രൂപ ദിവസക്കൂലി കിട്ടുന്ന ഒരു ആശാവർക്കർ 36 ലക്ഷം പോയിട്ട് 3 ലക്ഷം രൂപയുടെ ഒരു രണ്ടാം കിട കാർ വാങ്ങണമെങ്കിൽ അവർ എത്ര കൊല്ലം പണിയെടുക്കണമെന്ന് ഈ സ്ഥാനാർത്ഥി ആലോചിച്ചിട്ടില്ല. അയാളാണ് ഈ നിലമ്പൂരിൽ വരാൻ പോകുന്ന ഇടതുപക്ഷത്തിന്റെ പോസ്റ്റർ ബോയ് ആയിട്ട് അവതരിപ്പിക്കുന്ന ആ സ്ഥാനാർത്ഥി പറയുന്നത് അഖില ലോക അലവലാദികളുടെ സമരമെന്നാണ്. ഇത് അയാൾക്ക് ചരിത്രം പിടിയില്ലാത്തതുകൊണ്ടാണ്. ഭാഗവത ശ്ലോകം ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയിരുന്ന് ചൊല്ലിയാൽ ഇടതുപക്ഷത്തിന്റെ സമരത്തിന്റെ ചരിത്രം പിടിയിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ സമരത്തിൽ വയലാറ് പണ്ട് സംസ്കാരത്തിന്റെ തീനാളം എന്ന് പറഞ്ഞൊരു കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ ഇവിടുത്തെ തൊഴിലാളികളെ കണ്ടിട്ടുള്ളവരുണ്ടാകും, അവരെ കണ്ടാൽ സമുദായത്തിന് അടിമുടി അടിമുടി കലി കയറും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ കാരണം? അവര് പട്ടിണി കിടക്കുന്നവരാണ്, പേക്കോലങ്ങളെ പോലുള്ളവരാണ്, അവർ കൊടി പിടിക്കുന്നവരാണ്, അവർ സമരം ചെയ്യുന്നവരാണ്. അവരെ കാണുമ്പോൾ സമുദായത്തിന് അടിമുടി അടിമുടി കലി കയറുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ തൊഴിലാളികൾ സമരം ചെയ്ത് അവരെ വെടിവെച്ച് അവരുടെ നേരെ പാഞ്ഞ വെടിയുണ്ടകളിലേറ്റ തൈത്തങ്ങുകളുള്ള വയലാറിന്റെയും പുന്നപ്രയുടെയും പാരമ്പര്യം പറയുന്ന സ്ഥാനാർത്ഥിയാണ് പറയുന്നത് അഖില ലോക അലവലാദികളുടെ സമരമെന്ന്. ലോകത്ത് തെണ്ടികളുടെയും മലവല